അപ്പോൾ നമ്മുടെ മൽചന്തേരിയിൽ നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് എത്തുമെന്ന് പറഞ്ഞ ആ കളേഴ്സ് ഇത് എത്തിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആൻഡ് വേറെ സ്പെഷ്യൽ നല്ലൊരു സ്പെഷ്യൽ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്, അത് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ പ്രീമിയം ഓണത്തിന് മുമ്പ് നമുക്കിനി ഓണത്തിന്റെ ക്ലൈമാക്സിലേക്ക് എത്തല്ലേ, അതിലേക്ക് ആവശ്യമായ ഇക്കത്തുണ്ട്, Kalamkari ഉണ്ട്, Bandhani ഉണ്ട്, Ajrakh Hakoba ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉള്ളതാണ് ഇന്നത്തെ ഈ ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ ഓരോന്നായി കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. ചില നമ്മളിങ്ങനെ സെറ്റ് ആയിട്ടുള്ളത് നമ്മൾ സെറ്റ് വൈസ് തന്നെ കൊടുക്കുള്ളൂ. ഞാൻ ഓരോന്നും മെറ്റീരിയൽസ് കാണിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ മെറ്റീരിയൽസ് കാണിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെയൊക്കെ ഷോർട്സും ഇൻസ്റ്റാഗ്രാമിൽ റീൽസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷോർട്സൊക്കെ സമയക്കുറവുകൊണ്ട് ചിലപ്പോൾ ഈ മെയിൻ വീഡിയോ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചെയ്ത് വരിക. എങ്കിലും സമയക്കുറവുള്ളവർക്ക് അതിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സമയം കുറവാണെങ്കിൽ അതിൽ പെട്ടെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഉള്ളത് നമ്മൾ ഓഫർ സെയിലൊക്കെ ഇടുന്നത് ഇപ്പോൾ ഇൻസ്റ്റാ വഴിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് അളവില്ലാത്തതേ, അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കി ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ മലായ് ചന്ദേരി നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്, അതിൽ ഓഫ് വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ പ്ലെയിൻ എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് മൽ ചന്തേരിയാണ് വരുന്നത്, കോട്ടൺ ചന്ദേരി മിക്സ് ആയ ഫാബ്രിക്കാണ്. അതിൽ പ്രീമിയം എംബ്രോയിഡറി നമ്മൾ മെഷീൻ എംബ്രോയിഡറി ചെയ്ത് ഓർഡർ ചെയ്ത് എംബ്രോയിഡറി ചെയ്യിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതാ ഇതിൽ അപ്പോൾ ഇതിൽ ടോപ്പിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ്, ഒന്നര മീറ്റർ. അപ്പോൾ നിങ്ങൾക്ക് വൺ പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം സ്ലീവും ഒരു ഫ്രണ്ട് ഫ്രണ്ട് പീസും കൂടെ തികയും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. സെറ്റ് വൈസ് ആണ്. ടോപ്പും ദുപ്പട്ടയും കം കമ്പൽസറി ആണ് പറയുന്നത്. കാരണം അത് ഇങ്ങനെ സെറ്റ് വൈസ് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇതങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഇതേ ഫാബ്രിക് ഇത് മാത്രമായിട്ട് സാരിക്ക് വേണ്ടവരാണെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യൂ, അതിനനുസരിച്ച് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. സാരിയായിട്ട് കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, കുറവ് minimum one point five metres. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Three sixty rupees per metre, മുന്നൂറ്റി അറുപത് രൂപ. മൽച്ചന്തേരിയുടെ പ്രത്യേകത അറിയാം, അതിൻ്റെ ഡൈ ചെയ്തിട്ട് നമ്മൾ അതിൽ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ വ്യത്യാസം വരിക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് നമ്മൾ ത്രീ ട്വൻറ്റിയിൽ അല്ലേ, മുന്നൂറ്റി ഇരുപതിൽ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസിനായിട്ട് മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഫുൾ ചെയ്യുന്ന അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഫുൾ ചെയ്താലൊരു ഭംഗി. നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ സെയിം പ്ലെയിൻ അവൈലബിൾ ആണ്. പ്ലെയിൻ നിങ്ങൾക്ക് ആവശ്യാനുസരണത്തിന് ബോട്ടത്തിന് എന്തായാലും നല്ല തിക്ക് ലൈനിങ് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ലൈനിങ് ബോട്ടത്തിനായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ബാക്ക് പീസ് വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു പ്ലെയിന്. അപ്പോൾ നമ്മൾ ടോപ്പും ബോട്ടം എന്നുള്ള കൺസെപ്റ്റിൽ അങ്ങനെ എടുത്തു. ഇനി ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ദുപ്പട്ട റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപ. കഴിഞ്ഞ അന്ന് കാണിച്ച നമ്മൾ കാന്താ വർക്ക് പോലെ വർക്ക് വരുന്ന ദുപ്പട്ടയുടെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് അങ്ങ് ഇരുന്നൂറ്റി ഇരുപത്. ഇത് ഇരുന്നൂറ്റി അറുപത്. ടു സൈഡ് ഒന്നുകൂടെ നമുക്ക് ഇതുണ്ട് സ്കാലപ്പ് ചെയ്ത് ബുട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയുടെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചാണ്, നാൽപ്പത് ഇഞ്ചാണ്. ഒന്നിന് ഫുൾ സൈസ് എല്ലാം ഒന്ന് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് പിന്നെ കളേഴ്സ് കണ്ടുപോവാം. അപ്പോൾ ഇത് ഗ്രീൻ ഷെയ്ഡിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് അങ്ങനെ വരും. ടോപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് ബോട്ടം ചെയ്ത് ദുപ്പട്ട എൻ്റെ തെറ്റവിടെ ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ ദുപ്പട്ടയോട് കൂടി നല്ല ഗ്രീൻ ഷെയ്ഡിൽ വേണമെങ്കിൽ നമുക്കൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്നതാണ് ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ മൽച്ചന്തേരി എന്ന് പറഞ്ഞാലും പ്രീമിയം ഫാബ്രിക് ആണ്. ഫസ്റ്റ് ഒന്ന് ഡ്രൈ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ കെയർഫുള്ളി മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ പ്രീമിയം ഫാബ്രിക് പറയുമ്പോൾ അതിന് വേണ്ട പ്രോപ്പർ കെയർ കൊടുത്തിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിന് ചേരുന്ന മാച്ചിങ് ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇങ്ങനെ വരുന്നു crepe lining forty rupees per metre, നാൽപ്പത് രൂപ. അപ്പോൾ നമുക്ക് ക്രേപ്പിൽ ബോട്ടം ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ top and dupatta compulsory. Minimum order quantity one point five metres ആണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും. ഇനി ബാക്കി സ്കേർട്ടിന് സാരിക്കൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് ഓർഡർ ചെയ്യുന്നതനുസരിച്ച് സെറ്റ് ചെയ്ത് തരിക. ഇങ്ങനെ വരുന്നു അത്. ഇനി നിങ്ങൾക്ക് പ്ലെയിൻ സാരിക്കായിട്ട് എടുത്തിട്ട് one one point five metres അതെടുത്ത് ബ്ലൗസിന് അങ്ങനെയൊക്കെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് കളർ വരുന്നത്, ഇനി കളേഴ്സ് കാണിച്ചു പോരെ. ഇത് എങ്ങനെ വരുന്നു? അതിൽ മരങ്ങൾ തല കുത്തി വന്നോ, തിരിച്ചു വരാം. ഇങ്ങനെ വരുന്നു യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു എംബ്രോയിഡറി മൽ മൽക്കോ മൽചന്തേരിയിലാണ് വരുന്നത്. ഇങ്ങനെ മൽക്കോട്ടൺ അല്ല, മൽക്കോട്ടൺ വേറെ മലായ് ചന്തേരി വേറെ, എല്ലാം ഓരോന്ന് ഓരോന്ന് ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് രൂപ. അതിൽ പ്ലെയിൻ ഇത് വരുന്നു വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപ. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു ടു സിക്സ്റ്റി ഇരുന്നൂറ്റി അറുപത് രൂപ. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം പോലെ പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് ഒന്ന് കരുതിയാൽ എളുപ്പമുണ്ടാവും കേട്ടോ അവർക്ക്. കട്ട് ഓൺലൈൻ സെക്ഷനിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നിടത്തുനിന്ന് എടുത്തു കൊണ്ടുവന്ന് കാണിക്കാനൊക്കെ ആയിട്ട് ഇത് ക്രേപ്പ് ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി റുപ്പീസ് പെർ മീറ്റർ, നാൽപ്പത് രൂപ ക്രേപ്പ്. അപ്പോൾ എത്ര നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ സ്പെസിഫിക് ആയിട്ട് ടോപ്പിന് എംബ്രോയിഡറി ഉള്ള മെറ്റീരിയൽ എത്ര metre, minimum order quantity one point five എത്ര മീറ്റർ വേണം, പ്ലെയിൻ എത്ര വേണം, ദുപ്പട്ട എത്ര വേണം, അങ്ങനെ കറക്റ്റ് പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഇത് നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഒനിയ ഒരു പിങ്ക്, നമ്മുടെ ഒണി ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് ഇതാ വരുന്നു. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ടോപ്പ് ഇങ്ങനെ വരുന്നു. ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ പ്ലെയിൻ ഇത് അങ്ങനെ വരുന്നു വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപ. എല്ലാം സെറ്റായിട്ട് ഡൈ ചെയ്ത് എംബ്രോയ്ഡറി ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇത്രയും താമസം വന്നത്. അത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു two sixty rupees per metre. അതിന് ചേരുന്ന ക്രേപ്പ് ലൈനിങ് വന്നിട്ടുണ്ട് ഫോർട്ടി റുപ്പീസ് നാൽപ്പത് രൂപ ഇങ്ങനെ. അപ്പോൾ ആ സംഭവങ്ങൾ അങ്ങനെ കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഫാബ്രിക്സ് കണ്ടു. ഇനി നമ്മുടെ ജനപ്രിയ താരം നമ്മുടെ കാംബ്രിക് കോട്ടണിലെ three piece set, top bottom. അപ്പോൾ ഇതും നമ്മൾ സെറ്റ് വൈസ് ആണ്. അപ്പോൾ സെറ്റ് അല്ലാതെ കിട്ടുന്നവർക്ക് നമ്മൾ ഫ്രൈഡേ വീഡിയോ ചെക്ക് ചെയ്യണം കേട്ടോ. അതിൽ കാംബ്രിക് കോട്ടൺ നിങ്ങൾക്ക് സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് സെറ്റ് കാരണം ഇതെന്തായോ സെറ്റായിട്ടുള്ളത് സെറ്റായിട്ട് കൊടുത്തില്ലേ ചിലപ്പോൾ ഇതിപ്പോൾ സെറ്റായിട്ട് വാങ്ങാൻ വേണ്ടി നോക്കുന്നവർ നോക്കുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും കഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വരും അവർക്ക്. അപ്പോൾ ആദ്യം അവർക്ക് പ്രിഫറൻസ്, പിന്നെ നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ കാംബ്രിക് കോട്ടണിൽ ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഞാൻ ആദ്യം ഒന്ന് കാണിക്കട്ടെ. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, വൺ ട്വൻറ്റി. ഇതിൻ്റെ ദുപ്പട്ട ഇതാ വരുന്നു, two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു, അതങ്ങനെ സെറ്റ്. ഇനി അടുത്ത സെറ്റ് ഒരു സംഭവമാണ്, അതിനെ ഞാൻ കാണിച്ചു തരാം. അതിൽ ഇങ്ങനെ എടുത്തിട്ടാലോ, അതിൽ ഇങ്ങനെ വരും. ഇത് ടോപ്പല്ലേ, ഇങ്ങനെ വരും ടോപ്പ്. അതിനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഇനി തിരിച്ചാക്കണമെങ്കിലും ആക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇങ്ങനെ വരുന്നു ബോട്ടം. നല്ല ബ്യൂട്ടിഫുൾ ഒരു ബ്രിക്ക് റെഡിൻ്റെ ആ ഒരു റസ് അല്ല ഓറഞ്ചിൻ്റെ ഡാർക്ക് റെസ്റ്റ് ഓർ തുരുമ്പിൻ്റെ കളറും ആ ബ്രിക്ക് റെഡും കൂടെ കൂടിയ ഭംഗിയിലെ കളറാണ്. ഇങ്ങനെ ടോപ്പ് ബോട്ടം, അതിൽ ദുപ്പട്ട വരുന്നു ദാ ഇങ്ങനെ. ഇങ്ങനെ മാത്രമല്ല, ഇനിയുണ്ട് കേട്ടോ ഓപ്ഷൻസ്, ഞാൻ കാണിച്ചു തരാം. അതിൽ ഫസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഇങ്ങനെ ദുപ്പട്ട ഇതാ. അപ്പോൾ ദുപ്പട്ടയുടെ ഈ ദുപ്പട്ടയാണ് വേണ്ടതെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയക്കും നിങ്ങൾക്ക്. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ടോപ്പായിട്ട് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് ടോപ്പായിട്ട് എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഇങ്ങനെ ടോപ്പ്. ഇനി അതല്ല ഇത് ടോപ്പായിട്ട് വേണമെങ്കിൽ എടുക്കാം, ഇത് ബോട്ടമായിട്ട് വേണമെങ്കിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഈ ഒരു ഫ്ലവേഴ്സ് കണ്ടില്ലേ ഇങ്ങനെ. ഇനി അല്ലെങ്കിൽ നെക്സ്റ്റ് സെറ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അതിൽ ടോപ്പ് കാണിച്ചു തരാം. അതിൽ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ടോപ്പ്. അത് തിരി തിരിച്ച് വരും കേട്ടോ, അതങ്ങനെ വരും, ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് വരും, ഇങ്ങനെ വരും ടോപ്പ്. അതിൽ ബോട്ടം വരുന്നത് അങ്ങനെ ലൈൻസ് പാറ്റേണിൽ ഇതങ്ങനെ ബോട്ടം ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി ആണ് എല്ലാം വരുന്നത്, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, അതിൽ ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇനി നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ടോപ്പും, ഇത് ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും നിങ്ങൾക്ക് ചോയ്സ്, പിന്നെ നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ഏതൊക്കെ ഉള്ളതനുസരിച്ച്. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഈ ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ കിട്ടും. ഇത് ടോപ്പ്, ഇത് ബോട്ടം ആക്കണേ അങ്ങനെ ആക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു സെറ്റ് എടുക്കണം നിർബന്ധമുള്ളൂ. Minimum order quantity two metres, രണ്ട് മീറ്റർ, അതായത് ടോപ്പും ബോട്ടവും ഏതെങ്കിലും രണ്ടും എടുക്കണം. ദുപ്പട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ഈ നാലെണ്ണത്തിലും, കാരണം ഇതൊക്കെ ഒരു ഏകദേശം ഓൾമോസ്റ്റ് ഒരു സെയിം കളറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം. അപ്പം അത്രയായിരുന്നു ഇത്. ക്ലിയർ ആയില്ലേ അത്? അപ്പോൾ അത് അങ്ങനെ. ഇനി കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് ബാന്തിനി ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്, കാണിക്കൂ കാണിക്കൂ എന്നുള്ളത്. ഇതെടുത്തിട്ടില്ല അല്ലേ, കുറച്ചേ ഉള്ളൂ അല്ലേ, ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പം ഞാനിതാ എൻ്റെ സെറ്റ് കാണിച്ചു കൊടുത്തേ, ബാന്തിനിയിലെ കോട്ട് സെറ്റ് പോലെ ചെയ്തതാണിത്. ഷർട്ട് കോളർ വെച്ചിട്ട്, കോളറിനൊക്കെ ഇഷ്ടമില്ലാത്ത ആൾ ഞാനിപ്പോൾ എങ്ങനെയാണെങ്കിലും ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഈ കോട്ട് സെറ്റ് കൺസെപ്റ്റ് ചെയ്യുമ്പോൾ കോളർ നെക്കിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് വരുന്നത് ഫൈവ് മീറ്റേഴ്സിലാണ് ചെയ്തത്. നമുക്ക് ബാന്തിനി, ഇത് ഒറിജിനൽ ബാന്തിനിയാണ് ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്നത്. നമ്മൾ വെറുതെ പ്രിൻ്റ് അല്ല, ആ ചെയ്ത് കെട്ടി കെട്ടി ഡൈ ചെയ്ത് വരുന്നതാണ്. പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ഫൈവ് മീറ്റേഴ്സ് ചെയ്തതാണ് ടോപ്പും ബോട്ടവും കൂടെ കൂടിയിട്ട്. അപ്പോൾ എനിക്ക് തന്നെ കറക്റ്റായിട്ട് ഒപ്പിക്കാനേ പറ്റുള്ളൂ അഞ്ച് മീറ്റർ, കാരണം ഇതിന് വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇല്ല, ഒരു ഫോർട്ടി വൺ ഫോർട്ടി ടു ഒക്കെ വരുന്നുള്ളൂ വിഡ്ത്ത്. ഉണ്ട് എത്ര, കാരണം പിന്നെ അത് നന്നായി വലിച്ച് അയൺ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫുൾ ഫോമിലേക്ക് വരിക അതിൽ. അപ്പോൾ ജസ്റ്റ് മാഷ ഒപ്പിച്ചെടുത്തേക്കുന്നതാണ് ടോപ്പും ബോട്ടവും കൂടെ കൂടിയിട്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഫുള്ള് തികയില്ലെങ്കിൽ ബോട്ടത്തിൽ നിങ്ങൾ മാച്ചിങ് പ്ലെയിൻ കളർ എടുത്തിട്ട് സൈഡിലേക്ക് ഈ ബാന്തിനിയുടെ പീസ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. ഫൈവ് മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ metre rate two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ മീറ്റർ വരുന്നുണ്ട്. ഒറിജിനൽ ബാന്തിനിയാണ്, അതുകൊണ്ടാണ് റേറ്റ്. അത് അറിയാവുന്നവർക്ക് അറിയാലോ അല്ലേ. അപ്പോൾ ഇതങ്ങനെ വരുന്നു. നിങ്ങൾക്ക് പ്രീമിയം മെറ്റീരിയൽ അറിയാലോ, അത് കോട്ടണിൽ ഒറിജിനൽ. പിന്നെ ഇതിൽ നമ്മൾ മിനിമം കട്ട് വരുന്ന ടു പോയിൻറ്റ് ഫൈവ് ആണ്, രണ്ടര അല്ലെങ്കിൽ അഞ്ച് മീറ്റർ വരുന്നത്. ഇനി നമുക്ക് ഡിസൈൻസ് കണ്ട് പോവാം. അതിൽ വരുന്നു, അത് ഉണ്ടോ? ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉള്ളേ. വേണ്ട ഒരാൾക്ക് ജസ്റ്റ് ദുപ്പട്ട പർപ്പസിനാണെങ്കിലും കിട്ടും. ഇനി ദുപ്പട്ടയായിട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതെങ്ങനെ വരുന്നു, two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ മീറ്ററിന്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കോട്ട് സെറ്റ് പോലെ ചെയ്യാം, ദുപ്പട്ടയായിട്ട് പർച്ചേസ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇത് കണ്ടോ, റെഡൊക്കെ ആണെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും കളർ വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൈറ്റ് ടോപ്പിൻ്റെ കൂടെ ഇതിങ്ങനെ ആദ്യം തന്നെ വാങ്ങി പുതുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. കളർ ലീക്കിംഗ് ഉണ്ട്, കളർ സ്പ്രെഡ് ആവും, ഇതിന് മേൽച്ചായമുണ്ട്. പക്ഷേ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് എന്തായാലും കളർ ഗാർഡ് പ്രോപ്പർലി യൂസ് ചെയ്യണം. അത് ഒരു ടു ടൈംസ് യൂസ് ചെയ്താലും കറക്റ്റായിരിക്കും. ഞാൻ ഫസ്റ്റ് നിങ്ങൾ കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ ബാന്തിനി മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. അതിൽ അത് നമുക്ക് അത് സേഫായിട്ട് ഫുള്ളായിട്ട് കെയർഫുള്ളി ചെയ്യണം കളർ ഗാർഡ്. ആ കളർ ഗാർഡ് യൂസ് ചെയ്തില്ലെങ്കിൽ കളർ ലീക്കിംഗ് ഉണ്ടാവും. എന്നിട്ട് പക്ഷേ നമുക്കത് പിന്നീട് ഒന്ന് ഉപയോഗിച്ച് ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ വളരെ നല്ലൊരു ഫാബ്രിക്കാണ്. ഇപ്പോൾ പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ദോഷങ്ങളെല്ലാം മനസ്സിലാക്കി മാത്രം എപ്പോഴും വാങ്ങുക. എപ്പോഴും ആ ഈ ഒരു ട്രഡീഷണൽ ഫാബ്രിക് നമ്മൾ ഒത്തിരി പേര് ദുപ്പട്ടയ്ക്കായിട്ട് ഓപ്റ്റ് ചെയ്യാറുണ്ട്, നമ്മൾ ഇതുപോലെ ടോപ്പ് മാത്രം ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ പർച്ചേസ് ചെയ്യാം. ഒരു ഓണം കൺസെപ്റ്റിൽ ധാവണിക്കായിട്ടും two point five metres use ചെയ്യേണ്ടവർക്കാണ് use ചെയ്യാം. പക്ഷേ ഓണത്തിൽ ഓഫ് വൈറ്റിൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. പിന്നെ നമുക്ക് ബ്ലൗസ് പീസിനായിട്ട് ഇതൊക്കെ വൺ മീറ്റർ നമുക്ക് അവൈലബിൾ അല്ല, അത് രണ്ടര മീറ്റർ ആണ് കേട്ടോ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത്. ബാന്തിനിയിൽ അവൈലബിൾ ആയ എല്ലാ കളേഴ്സും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് എടുത്തിട്ടില്ലേ? അത് എടുത്തിട്ടുണ്ടല്ലേ, എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ വരുന്നു അത്. അപ്പോൾ അങ്ങനെ വരുന്നു. ഇനി നമുക്ക് കലങ്കാരി കാണാം. കലങ്കാരിയിൽ നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ടയല്ല, ഇത് ടോപ്പ് ചെയ്യാനുള്ള മെറ്റീരിയൽ, ടോപ്പ് അല്ലെങ്കിൽ ജെൻസിന് ഷർട്ട് അല്ലെങ്കിൽ നമുക്ക് ബ്ലൗസ് പീസ് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്ന. ബോട്ടം ആൻഡ് ദുപ്പട്ട ടു മീറ്റേഴ്സിൻ്റെ അങ്ങനെ വരുന്നത് വേറെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഇതിങ്ങനെ വരുന്നു, കലങ്കാരി ഫാബ്രിക്സ് ആണ്. Forty four inch width, one sixty rupees, ഇപ്പം ഇരുന്നൂറ്റി അറുപത് രൂപ. നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും ചെയ്യുന്നത് നമ്മൾ ഫാൻസി അങ്ങനത്തെ മെറ്റീരിയൽസ് കുറവാണ്, കുറച്ച് സിൽക്ക് ടൈപ്പ് അങ്ങനത്തെ മിനിമം ചെയ്യുന്നുണ്ട്. കോട്ടൺ ആണ് ചെയ്യുന്നത്. കോട്ടണിൻ്റെ ഒരു വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള സംഭവമാണ്. കാരണം നമ്മൾ ഈ ബാന്തിനി, കലങ്കാരി, അജ്രക്ക്, ഹാൻഡ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്നതൊക്കെ ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ ലൈറ്റിൽ കാണുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയി തോന്നും. അപ്പോൾ ഓരോ ഫാബ്രിക്കിനെ കുറിച്ചും കറക്റ്റ് മനസ്സിലാക്കി മാത്രം വാങ്ങണം ഇതിൽ. കാരണം ഇതിനൊക്കെ അതിൻ്റെ കംഫർട്ട് ലെവലിലാണ് അതിന് അതിന് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അതിന് ഉപയോഗിക്കാൻ വളരെ സുഖമായിരിക്കും. അപ്പോൾ ഇതാ കലങ്കാരി ഇങ്ങനെ വരുന്നു. ഡൾ ഫിനിഷിംഗ് ആണ്, അത് മനസ്സിലാക്കി വാങ്ങുക. ഫസ്റ്റ് വാഷിന് മുമ്പ് കളർ ഗാർഡ് എന്തായാലും യൂസ് ചെയ്യുക. കളർ ഗാർഡ് എന്ന് പറഞ്ഞാൽ ഒരു ലിക്വിഡാണ്. അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതിലെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ അങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തോളൂ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു പ്ലെയിൻ മാച്ചിങ് ബോട്ടം ചെയ്യാം, അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ഫോർ ആൻഡ് ഹാഫ് മീറ്റേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ നോർമൽ കോട്ട് സെറ്റ് ചെയ്യാം. പ്ലസ് സൈസ് ഉള്ളവരാണെങ്കിൽ ഫൈവ് മീറ്റേഴ്സ് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടമുള്ളത് ഇപ്പോൾ ഇതും ടോപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ബ്ലൂ കളറിൽ പൊട്ടലി ബട്ടണൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. അതിൽ നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് സൺഡേ ലീവാണ്, ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ലീവാണ്. വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ്ലി റിപ്ലൈ കിട്ടില്ല, വൺ ഡേ എടുക്കും റിപ്ലൈ കിട്ടാൻ ചിലപ്പോൾ. പക്ഷേ ഒട്ടും വറീഡ് ആവണ്ട, ഒറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ച് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇക്കത്താണ്. ഇക്കത്ത് കോട്ടണിൽ അടുത്ത കിങ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ കോട്ടണിൽ ഒരുപാട് താരങ്ങൾ ഇന്നിപ്പോൾ ഹാൻഡ് ബ്ലോക്ക് മാത്രം നമ്മൾ എടുക്കാത്തുള്ളൂ അല്ലേ, അജ്രക്കും എടുത്തിട്ടില്ല. അജ്രക്ക് Hakoba ഉണ്ട് കാണാം. അപ്പോൾ ഇത് ഇക്കത്ത് വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇനി അതിലെ ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക്കും വേറെ കാണിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഓറഞ്ച് ഷെയ്ഡിൽ ഇതാ വരുന്നു ഇക്കത്ത്. ഇത് ബ്ലൗസിനായിട്ട് അല്ലെങ്കിൽ ഷർട്ടിനായിട്ട് ജെൻസിന് കുർത്തയ്ക്ക് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. Forty four inch width one seventy rupees per metre, നൂറ്റി എഴുപത് രൂപ. നെക്സ്റ്റ് ഇത് ഓണം കൺസെപ്റ്റിൽ ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ഇത് ഓഫ് വൈറ്റ് കളർ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ കൂടെ നമുക്ക് ടോപ്പ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഡാർക്ക് കളർ വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബോട്ടം പോലെ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത്. നെക്സ്റ്റ് ഡിസൈൻ എന്താ ഇങ്ങനെ വരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ റാണി പിങ്ക് കളറിൽ ഇതിലെങ്ങനെ വരുന്നു. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. നെക്സ്റ്റ് അതിൻ്റെ കൂടെ നമുക്ക് ആ ബോട്ടം ഉണ്ട് അല്ലേ, നമ്മുടെ ആ ചിക്കൻ കറി ടൈപ്പ് ബോട്ടം ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതാ വരുന്നു നല്ല വൈറ്റിൽ ഇതങ്ങനെ വരുന്നു. നല്ലൊരു ബ്രിക്ക് റെഡിൻ്റെ ബീച്ചിൻ്റെ ഇടയിലുള്ള ആ ഒരു ഭംഗിയുള്ള ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. വൺ സെവൻറ്റി. ഇത് നല്ല ജെൻസിനെ കുർത്ത ചെയ്യാനാണെങ്കിലും ഭംഗിയാണ്. ഇങ്ങനെ വരുന്നു. ഇതാണ് ഈ ഒരു ബോട്ടം. ഇത് നൂറ്റി എൺപതിൻ്റെ ആണോ? വൺ എയ്റ്റി, വൺ തേർട്ടിയുടെ വേറെ ഉണ്ട്. അത് റേറ്റ് കുറഞ്ഞത് വൺ എയ്റ്റി വരുന്നതാണ്, നൂറ്റി എൺപത് രൂപ ഉണ്ട്. അതിലിങ്ങനെ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ബോട്ടം ചെയ്യാനുള്ള ഈ ടൈപ്പ് ഫാബ്രിക്സ് ഒക്കെ ഹക്കോബാസ് ഒക്കെ ഒരുപാട് നമ്മുടെ വീഡിയോസ് പുതിയ ആൾക്കാരാണെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ ഒന്ന് സമയം പോലെ ചെക്ക് ചെയ്യണേ. എന്നിട്ട് കമൻറ്റിൽ ചോദിച്ചാൽ എനിക്ക് അറിയുന്നുണ്ടാവില്ല ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഏതെങ്കിലും നമ്പറിലേക്ക് അയച്ചിടുക. അപ്പോൾ മൺഡേ മോർണിംഗ് ഒക്കെ ആകുമ്പോൾ അവർ ഈ പുതിയ വീഡിയോയുടെ കാരണം സാറ്റർഡേ കഴിഞ്ഞ് നിർത്തിയതല്ലേ, മെസ്സേജസ് ഒക്കെ നോക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ സാവകാശം ആവശ്യമായിരിക്കും. പിന്നെ എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവർ എന്തെങ്കിലും എമർജൻസി മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി അത് തരുമോ? ഇനി നമ്മളിപ്പോൾ കാണിച്ച ഇക്കത്തിൻ്റെ കൂടെയോ ഓണം ഫാബ്രിക്സിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു പ്രീമിയം ഫാബ്രിക് ഇതാ വരുന്നു. Schiffli വർക്ക് വരുന്ന കോട്ടൺ ആണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ടോപ്പ് ചെയ്യുമ്പോൾ നമുക്കത് വിഡ്ത്ത് കുറവാണ്. ഫോർട്ടി ഇഞ്ച് വിഡ്ത്ത് വരുന്നുള്ളൂ, നാൽപ്പത് ഇഞ്ചാണ് വീതി വരുന്നത്. അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു കണ്ട് നമ്മൾ സാധാരണ നമ്മൾ വൺ എയ്റ്റിയുടെ വരുന്ന അതിനേക്കാളും കുറച്ചുകൂടെ വർക്കും ഹെവിയാണ്, ഫാബ്രിക്കും കുറച്ചും കൂടി ഒരു ഹെവിയാണ്. കോട്ടണിൽ Schiffli വർക്ക്, നമ്മൾ ജോർജറ്റ് Schiffli വർക്ക് കണ്ടിട്ടുണ്ടല്ലോ, ഇതാ അത്ര വരുന്നു. നമുക്ക് ബോട്ടം ചെയ്യാനാണ് ഇത് ഏറ്റവും കറക്റ്റ്. പിന്നെ നമുക്ക് സ്കേർട്ട് മിഡി പർപ്പസിനൊക്കെ forty inch width two hundred rupees, ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ പ്രീമിയം ബോട്ടംസ് നമ്മുടെ കയ്യിലൊന്ന് നോക്കാൻ നമുക്ക് വെക്കാനൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇതുണ്ട്, ഇത്രയും തിക്നെസ് വരുന്നുണ്ട്. ലൈനിങ് ഓപ്ഷണലാണ്, കമ്പൽസറി അല്ല. ഇതങ്ങനെ വരുന്നു. പിന്നെ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചാൽ നല്ലത്. ഇങ്ങനെ വരുന്നു. ഇതിലൊരു ഡിസൈൻ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇക്കത്തെടുത്തതിൻ്റെ കൂടെയൊക്കെ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെ വരുന്നു. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ വിഡ്ത്ത് നാൽപ്പത്തഞ്ച്, ഫോർട്ടി ഇഞ്ചേ വിഡ്ത്തുള്ളത് ശ്രദ്ധിക്കണം. Two hundred rupees per metre, ഇരുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇനി നമുക്ക് ഓണം കൺസെപ്റ്റിൽ എംബ്രോയ്ഡറി ഉള്ള ആ ഒരു ഫാബ്രിക് നമ്മൾ എല്ലോ അന്ന് കഴിഞ്ഞു പോയത് നമുക്ക് എത്തിയിട്ടുണ്ട് വീണ്ടും. ഇങ്ങനെ വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഈ ഒരു യെല്ലോ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ, one seventy rupees per metre, നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഓണം കൺസെപ്റ്റിൽ ഇത് സാരിക്കായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇക്കത്തിൻ്റെ അജ്രക്കിൻ്റെ ബ്ലൗസോട് കൂടി സാരി വേണമെങ്കിൽ ഇത് കൊറ കോട്ടണിൽ എംബ്രോയ്ഡറിയാണ് വരുന്നത്. ബേസ് ഫാബ്രിക് ഏതാണോ, മൽക്കോട്ടൺ ഉണ്ട്, കൊറ കോട്ടൺ ഉണ്ട്, മൽചന്തേരി ഉണ്ട്, മലായ് ചന്തേരി ഉണ്ട്. അതിൽ ഓരോന്നിലും നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് വരുന്ന അനുസരിച്ചിട്ടാണ് ഓരോന്നിൻ്റെ ഇതിപ്പോൾ യെല്ലോ ലവേഴ്സ് മിസ്സാക്കണ്ട ഇല്ല അങ്ങനെ. ഇനി ഇത് നമുക്ക് സാരിക്കോ എങ്ങനെ വേണമെങ്കിലും ഇത് ടോപ്പിനായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെയുള്ള ചിങ്കിടികളെ കാണിച്ചു തരാം. അത് അങ്ങനെ ഇതിൽ വരുന്നു. ഇതും വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്ക് ഇതാ ടോപ്പ് ബോട്ടം ഇങ്ങനെ എടുക്കാം. ഇത് നമ്മൾ ആ ഹോൾസ് വരുന്ന മെറ്റീരിയൽ. ഇതിൻ്റെ കൂടെ ഇതൊക്കെ നമ്മൾ ലൈനിങ് കമ്പൽസറി ആണ് ഇങ്ങനെ ചെയ്യുക. അത് ഇനി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ഒരു ഇന്നർ പോലെ ഒരു സ്കേർട്ട് പോലെ ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടും കൺസെപ്റ്റിൽ ചെയ്യണമെങ്കിൽ ഇത് ഒരു മിറർ വർക്ക്, ഇത് ഫ്ലെക്സ് കോട്ടണിൽ മിറർ വർക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. Two forty two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നു ടു ഫോർട്ടി. ഇനി ഞാനതൊരു ഇതൊരു സാരിക്കായിട്ട് നിങ്ങൾ എടുക്കണമെങ്കിൽ ഇങ്ങനെ വരുന്നു. ആ ചെക്സ് നമ്മൾ കോട്ടണിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി അല്ലേ, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതൊരു ബ്ലൗസും സാരി കൺസെപ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ചൊക്കെ ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇതാ മലായി ചന്തേരി, നമ്മൾ ആദ്യം കണ്ടത് മൽ ചന്തേരി, ഇതാ മലായി ചന്തേരി, രണ്ടും വ്യത്യാസമുണ്ട്. ഇതൊന്നും കൂടെ സോഫ്റ്റ് ആണ്. ഇതിൽ ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. അത്രയും സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക് ആണ് ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ചെയ്യണമെങ്കിലൊക്കെ ശ്രദ്ധിച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള വർക്കുള്ള എംബ്രോയ്ഡറി ഉള്ള ഫാബ്രിക്കിൻ്റെ കുറച്ച് മിനിമം സ്റ്റോക്ക് ഉണ്ട്. അത് ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്ത് എടുത്തിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അതിൽ വേണമെങ്കിൽ കിട്ടും. അത് യോക്കിനായിട്ടൊക്കെ വാങ്ങണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇതിന് ടു സെവൻറ്റി അല്ലേ, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ മലായി ചന്തേരിയിൽ നമുക്ക് ഓഫ് വൈറ്റ് കൺസെപ്റ്റിൽ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ പ്രീമിയം ഫാബ്രിക് നോക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ അത് ചെക്ക് ചെയ്യാം. അത് അങ്ങനെ. ഇനിയിപ്പോൾ നമ്മൾ ബോട്ടം ചെയ്യാനുള്ളതിന് മുമ്പ് കണ്ട ഫാബ്രിക്കുകളെല്ലാം ഫോർട്ടി ഇഞ്ച് എടുത്ത് വരുന്നതായിരുന്നു. ഇനി പി സി കോട്ടണിൽ ദാമനിലേക്ക് വർക്ക്, ദാമൻ ഏരിയ എന്ന് പറഞ്ഞാൽ താഴോട്ട് വർക്ക് വരുന്ന ഈ ഒരു ഫാബ്രിക്, ഇതിന് forty four inch near by width വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ബോട്ടം ചെയ്യാനാണ് കേട്ടോ നല്ലത്.
ഒന്ന് വിടുത്തണമെങ്കിൽ വീതി ഇത് കണ്ടോ. അപ്പോൾ അത്യാവശ്യം വർക്ക് നല്ലതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. പക്ഷേ ലൈനിങ് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ടോപ്പിൻ്റെ ടോപ്പിനൊപ്പമോ ടോപ്പിനേക്കാളോ ഇമ്പോർട്ടൻസ് ഇപ്പോൾ നമ്മൾ ബോട്ടത്തിനും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വരുന്നത് എങ്ങനെ വരും? നമ്മൾ ബോട്ടം ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നു. ഈ മോൾ ഭാഗത്തേക്ക് ഇത്രയും വർക്ക് കുറവായിരിക്കും. ഫോർട്ടി ഫോർ ഉണ്ടെങ്കിലും ഫോർട്ടി ത്രീ ഒക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ ഇത്രയും ഭാഗം വർക്ക് കുറവുമായിരിക്കും. ഇത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അത്യാവശ്യം നല്ലൊരു വർക്കാണ് വരുന്നത്. താഴേക്ക് ഇങ്ങനെ ഇതാ കട്ട് വർക്കും സ്കാലപ്പ് ചെയ്ത് ഒരു മിനിമം സ്കാലപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇത് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡാണ്. അപ്പോൾ ബോട്ടംസിൻ്റെ അത്യാവശ്യം കളേഴ്സ് എല്ലാം ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കളേഴ്സും വേണ്ടവർ നിങ്ങളുടെ കളക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ ഒരു ലൈറ്റ് ലാവൻഡറിൻ്റെ ലൈലാക്കിൻ്റെ ഇൻ ബിറ്റ്വീൻ വരുന്ന ഒരു ഭംഗിയുള്ള കളർ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വൈറ്റ് മിക്കത്തൊക്കെ എടുത്തൊരു വൈറ്റ് ഒക്കെ ആകുമ്പോൾ എന്തായാലും ലൈനിങ് വെക്കണം കേട്ടോ. അതങ്ങനെ വരുന്നു. അത്യാവശ്യം ബോഡി പോർഷനിൽ ഇവിടെയും വരുന്നുണ്ട് വർക്ക്. നമ്മൾ ആദ്യം കണ്ടത് ഒരു ക്രീം, കേരള ക്രീം ആയിരുന്നു. ഇത് വൈറ്റ് ആണ്, ഇങ്ങനെ വരുന്നു. ഇത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ, പി സി കോട്ടൺ ആണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ബേബി പിങ്ക്, ഏറ്റവും ലൈറ്റ് പിങ്ക് അല്ല, അതിനൊരു പൊടിക്ക് ഡാർക്കായ പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നമ്മൾ Ajrakh Hakoba എത്തിയിട്ടുണ്ട്. Ajrakh Hakoba ഇതൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് എത്തി വരേണ്ട ഒരു സാവകാശം വേണ്ട ഫാബ്രിക്കാണ്. നമ്മൾ അജ്രക്ക് നമുക്കറിയാം, ഹക്കോബ നമുക്കറിയാം, അത് രണ്ടിൻ്റെയും കൂടെ ഫ്യൂഷനാണ്. ഇത് ഒറിജിനൽ അജ്രക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം കോട്ടൺ ഹക്കോബ തന്നെയാണ്. എങ്കിലും കളർ ഗാർഡ് എന്തായാലും യൂസ് ചെയ്യുക. ഫസ്റ്റ് വേർഷൻ ഇതിൻ്റെയൊക്കെ ഒരു കളർ ആൻഡ് ബ്രൈറ്റ്നെസ് നിലനിർത്താനായിട്ട് അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇവിടെ ഇതിൽ ഇത് ഫൈവ് സിക്സ് മീറ്റേഴ്സിലാണ് മാക്സിമം വരിക കേട്ടോ. കട്ട് ഞാൻ ഒന്നിൻ്റെ കാണിച്ചു തരാം. കട്ട് വർക്കിലും ഒക്കെ മിനിമം. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. അജ്രക് ഇതിൻ്റെയൊക്കെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു വാല്യൂ പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ സിൽക്ക് ഇടുന്നതും ഇത് വെയർ ചെയ്യുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. Four eighty rupees per metre, നാനൂറ്റി എൺപത് രൂപ എങ്ങനെ വരുന്നു. അജ്രക് പ്രിൻറ്റ്, ഒറിജിനൽ അജ്രക് ഹക്കോബ ചെയ്തിരിക്കുന്നത് ഫോർ എയ്റ്റി. നെക്സ്റ്റ് അതിൽ യെല്ലോ വരുന്നു ഇങ്ങനെ ഫോർ എയ്റ്റി. അപ്പം നമുക്ക് കുർത്തയ്ക്കാണെങ്കിലും ഷർട്ടിനാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ വെച്ചു. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു മെറൂൺ. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. എല്ലാം four eighty rupees per metre, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇതൊരു ബ്ലൂ ബ്ലാക്ക് ആണ് കേട്ടോ, പക്ക ബ്ലാക്ക് അല്ല, ബ്ലൂ ബ്ലാക്ക് ആണ് ഇതിൽ ഈ അജ്രക്കിലൊക്കെ എപ്പോഴും വരാറ്. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ബിഗ് ഒരു ഡോട്ട് വലിയ സർക്കിൾ പാറ്റേണിൽ ഇതങ്ങനെ വന്നിരിക്കുന്നു, ഇങ്ങനെ വരുന്നു ഫോർ എയ്റ്റി. അതിൻ്റെ തന്നെ കുഞ്ഞിനും ഉണ്ട് കേട്ടോ, ഫോർ എയ്റ്റി. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ, കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാം. ഷർട്ട് കോളറൊക്കെ വെച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ഇതാ വരുന്നു. ഇതിനെല്ലാം ഡൾ ഫിനിഷിംഗ് ആയിരിക്കും, അത് മനസ്സിലാക്കി വാങ്ങണേ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ, ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു മെറൂൺ, ഇങ്ങനെ വരുന്നു. ഇതിൽ രണ്ട് അതിൽ ഈ ഡിസൈൻ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു ഫോർ എയ്റ്റി. ഇതൊക്കെ സിക്സ് മീറ്റേഴ്സ്, ചിലത് ഫൈവേ ഉള്ളൂ, ചിലത് സിക്സ് ആണ്. വേറെ ഉണ്ട് ബണ്ടിലുകൾ. ഇതങ്ങനെ വരുന്നു യെല്ലോ.
നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോ. നെക്സ്റ്റ് വരുന്നു ബ്ലൂ ബ്ലാക്ക്. ഇതിൽ നമുക്ക് ഷോപ്പിൽ സ്റ്റോക്ക് ഉള്ളത് ഇവിടെ ഉണ്ട്. ഇതുകൊണ്ട് എന്ന് കാണിച്ചു കൊടുക്കോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇനി ഇതിൽ നിന്നും നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സമയം കൊടുക്കണം, സാവകാശം കൊടുക്കണം, അവർ പിന്നീട് എടുത്ത് കാണിച്ചു തരും. അജ്രക്കിൻ്റെ മാത്രം ഞാൻ ഷോർട്സ് ഞാൻ അധികം വൈകാതെ ചെയ്യാം കേട്ടോ. നമുക്ക് ഇന്നും കൂടെ നോക്കിയാൽ സമയം പോകും. നമ്മൾ അജ്രക്ക് കലങ്കാരിൽ നമ്മുടെ പാച്ച് വർക്ക് സംഭവങ്ങൾ അതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അതിനെടുത്ത് അതിനെ ബേസായിട്ട് വെച്ച് കാണിക്കാനൊരു ഓഫ് വൈറ്റ് മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഇത് വേണ്ടവർക്ക് ഇത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ മീറ്ററിന്. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ യോക്ക് നിങ്ങൾക്ക് ഇനി കുർത്ത ചെയ്യുമ്പോൾ ഇതിന് ഫസ്റ്റ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതാട്ടോ നല്ലത്, എന്നിട്ട് വേണം അറ്റാച്ച് ചെയ്യാനേ. ഇങ്ങനെ വരുന്നു യോക്കായിട്ട് ഇങ്ങനെ വെക്കാം. കുർത്തിയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നു യോക്ക്. സ്ലീവ് എൻഡിലേക്ക് ഇതിങ്ങനെ വെക്കാം ബോർഡർ പോലെ. ഇങ്ങനെ ഒരു സെറ്റിന് വരുന്ന റേറ്റ് വൺ വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. ഇതൊക്കെ കളേഴ്സും പ്രിൻസും ഒക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ വരുന്നു. ഇനി അതിൽ തന്നെ നമ്മൾ കലങ്കാരിയുടെ ഇങ്ങനെ ബോർഡർ പോലെ കൊടുക്കാവുന്നത്. ഇത് ആസ് പെർ ഓർഡർ നിങ്ങൾ എത്ര വേണേലും ചെയ്ത് തരും കേട്ടോ നിങ്ങൾ നമുക്ക്. അപ്പോൾ ഇതിൽ പ്രിന്റുകൾ ഓരോന്നും ചെയ്ത് വരുന്ന വ്യത്യാസം ഉണ്ടാവും നമ്മൾ കഴിയുന്നതനുസരിച്ച്. ഇപ്പം നിങ്ങൾക്ക് ഒരേ പാറ്റേണിൽ ഇപ്പോൾ ബൾക്കായിട്ട് വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് തരും. ബോർഡർ പോലെ യോക്ക് പോലെയൊക്കെ വെക്കാം. ഇതിന് ഫിഫ്റ്റി റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്, അൻപത് രൂപ മീറ്റർ റേറ്റ് വരുന്നു ഇങ്ങനെ. അതേപോലെ തന്നെ ബോർഡറിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൽ അജ ഇതിൽ അജ്രക്കിൽ ബോർഡർ, ബോർഡറിലല്ല അജ്രക്കിൽ ബോർഡർ ഇങ്ങനെ വരുന്നു. സിക്സ്റ്റി റുപ്പീസ് പെർ മീറ്റർ, അറുപത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് സെൻറ്റർ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുർത്തി ചെയ്യുമ്പോൾ സെൻറ്ററിൽ സെൻറ്റർ പീസായിട്ടോ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സെൻറ്ററിൽ വെച്ചിട്ടൊക്കെ ചെയ്യാം. സ്ലീവ് എൻഡിലേക്ക് വെക്കാം, അല്ലെങ്കിൽ ബോർഡർ പോലെ സ്കേർട്ടിന് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് വരുന്നത്. ഇതിന് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപ ഇങ്ങനെ പാനൽ പോലെ കൊടുക്കുന്നത്. ഇനി കലങ്കാരിയുടെ ഇതുള്ള സ്റ്റോക്ക് ഇനി ബൾക്കായിട്ട് വേണ്ടവർക്ക് ചെയ്തു തരും കേട്ടോ. നമ്മൾ ബൊട്ടിക്കുകൾക്കൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇതിലിങ്ങനെ റണ്ണിങ് ഫാബ്രിക് പോലെ നിങ്ങൾക്ക് കലങ്കാരി പാച്ച് ഇത് നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അങ്ങനെ കൂടുതലായിട്ട് വേണ്ടവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ സ്കേർട്ട് അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ. ഇതിന് മീറ്റർ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു അതിലങ്ങനെ. ഇനി അതിൽ തന്നെ അജ്രക്കിൽ ഈ ഡിഫ ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇതാ കളേഴ്സ് ഇതെങ്ങനെ വരും, പല കളേഴ്സ്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട്. കാണിച്ചു തരാം. നിങ്ങൾക്ക് പിന്നെ ഈ ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി ബോർഡർ പോലെ അല്ലെങ്കിൽ യോക്കായിട്ട് കുറച്ച് ഹെവി യോക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇതിങ്ങനെ വരും. ഇതിന് സ്ക്വയർ പാറ്റേണിൽ ഇങ്ങനെ ചെയ്യണതിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. റണ്ണിങ് ഫാബ്രിക് പോലെ പാച്ച് വർക്ക് ഉള്ളിൽ കണ്ടോ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ഇതിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ദുപ്പട്ടയൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് ഇതിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാം. അങ്ങനെ വരുന്നു. ഇനി അതിൽ തന്നെ ഇങ്ങനെ വരുന്നു ലെങ്ത് വൈസ് പാനൽ പോലെ വരുന്നത്. നമ്മൾ സ്ക്വയർ പാറ്റേൺ വരുന്ന ഫോർ ഹൺഡ്രഡ്, ഇങ്ങനെ പാനൽ പോലെ വരുന്നതിന് റേറ്റ് വരുന്നത് three hundred rupees per metre, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിങ്ങനെ ചെയ്ത് വരുന്ന അനുസരിച്ച് ഇവിടെ ഉണ്ടാവും. പ്രിൻറ്റുകൾ സെയിം ആയിക്കോണമെന്നില്ല കേട്ടോ. നമ്മുടെ അടുത്ത താരമാണ് നമ്മുടെ പാച്ച് വർക്ക് ദുപ്പട്ട. ഇതങ്ങനെ വരുന്നു. തൗസൻഡ് റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്, രണ്ടര മീറ്റർ ഉണ്ട്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ജോയിൻ ചെയ്ത് പ്രിൻറ്റുകൾ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ ഓരോന്നിലും. ഇങ്ങനെ വരുന്നു. എൻഡിലെ ടസൽസ് ഉണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സും വിടുത്തുള്ള ദുപ്പട്ടയാണ്. തൗസൻഡ് റുപ്പീസ് ഇങ്ങനെ വരുന്നു. അകവശം കണ്ടു ഇങ്ങനെ യോക്ക് ചെയ്ത് ലോ ലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വരുന്നതാണ്. ഇതിൽ തന്നെ ടു പോയിൻറ്റ് ടു ഫൈവ് രണ്ടേകാലിൽ സ്റ്റോള് പോലെ ചെയ്ത് തരുന്നുണ്ട്. അതിന് സെവൻ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്, എഴുന്നൂറ്റമ്പത് രൂപ. നമുക്ക് പാൻറ്റ് കാണിച്ചാലോ? ഇത് വെച്ച് കാണിക്കാനാ? പാൻറ്റ് ഇതിൽ വെച്ച് കാണിക്കാം. ഇതിന് ഇങ്ങനെ വെച്ചിട്ട് കാണിക്കാം. ഇത് നമ്മുടെ ഓണം ഫാബ്രിക് കിട്ടും. ഇതിൽ വേണമെങ്കിൽ ഇത് ഇത്രയും ഉണ്ടാവുള്ളൂ. ഇതിലിത് വൺ സിക്സ്റ്റി വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപ. ഇത് നമുക്ക് ഓണം ടോപ്പ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മൾ ബോട്ടംസ് കാണാം. നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് പുതിയ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇതെങ്ങനെ വരുന്നു. Up to double X L size വരെയുള്ളവർക്ക് okay ആയിരിക്കും. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. പോപ്ലിൻ മെറ്റീരിയലാണ് ചെയ്യുന്നത്. ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപ. ടു ത്രീ ഫോർ വാഷസ് വരെ കളർ ലീക്കിംഗ് ഉണ്ടാവാം. കോട്ടൺ ആണ്, പക്ഷെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ട്രൈ ചെയ്തിട്ടില്ലാത്തവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി as per order plus size ഉള്ളവർക്ക് എത്ര വേണമെങ്കിലും സൈസ് ഉള്ളവർക്കും ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സ് കാണാം. ഇതിങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡിൻ്റെ മെറൂണിൻ്റെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളർ, ആ ഒരു മെറൂൺ ടച്ച് വരുന്ന കളർ ഇങ്ങനെ വരുന്നു. ഇതും ആ ഒരു പീച്ച്, പീച്ചിൽ ഈ ഒരു നമ്മൾ പിങ്കിഷ് പീച്ചല്ല, അല്ലാത്ത പീച്ച് വരും. ത്രീ ഫിഫ്റ്റി എന്നൊക്കെ പേര് പറയാൻ കുഴങ്ങുന്ന കളേഴ്സ്. നല്ല ഗ്രേ കളറിൽ ഇങ്ങനെ വരുന്നു. നമ്മൾ ഒരു ലെമണെല്ലോ അല്ല ക്രീമും അല്ലാത്ത ഇൻ ബിറ്റ്വീൻ അതിൽ വരുന്ന ആ ഒരു കളറ്. നമ്മൾ കേരള ക്രീമല്ല, നമ്മൾ ഇതിനൊക്കെ ആണെങ്കിൽ പാൻ്റ് ആക്കാൻ പറ്റൂലേ. ഇതാ ആ അങ്ങനെ ഒരു ഗോൾഡൻ എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറ്. നെക്സ്റ്റ് വരുന്നു നമ്മൾ ആ ഒരു ഇങ്ക് ബ്ലൂ അല്ലേ, റോയൽ ബ്ലൂവിനെ ഇങ്ക് ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന സുന്ദരി, എല്ലാത്തിൻ്റെ ഇടയിൽ വരുന്ന കളേഴ്സാണത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനത്തെ സുന്ദരി ബ്ലൂ, ഓഫ് വൈറ്റ്, വൈറ്റും ഉണ്ടാവും അല്ലേ, വൈറ്റ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സ് മെറ്റീരിയൽ ആണെങ്കിൽ കാണിച്ച് കളേഴ്സ് കാണിച്ചു. ഇത് നല്ലൊരു മോ കളറിൻ്റെ ഡാർക്ക്, ലാവൻഡറിൻ്റെ മോ കളറിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു കളറ്, ഗ്രീൻ കളർ. ഇത്രയാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. വേറെ കളേഴ്സ് വേണ്ടവരൊന്ന് ചോദിച്ചാൽ മതി. ബ്ലാക്ക് ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്ത് തരും, റെഡി ആവുന്ന മുറയ്ക്ക് ചെയ്ത് തരും. നിങ്ങൾക്ക് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെ കഴിഞ്ഞില്ല ഇന്നത്തെല്ലാം. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ ആൾക്കാർക്ക് എന്തെങ്കിലും ഡൗട്ട്സ്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്തിടൂ കസ്റ്റമർ കെയറിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ ഓണത്തിലേക്കുള്ളവരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമുക്ക് മൺഡേ അത് വീഡിയോ മെസ്സേജ് നോക്കി ട്യൂസ്ഡേ വെനസ്ഡേ കൂടെ കൂടിയൊക്കെ ആയിരിക്കും ഇവിടുന്ന് അയക്കാൻ പറ്റുക. അപ്പോൾ അതിനേക്കാൾ എമർജൻസി ആയിട്ട് അർജൻറ്റ് വേണ്ടവർ പ്രത്യേകിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിലും ഒന്ന് കസ്റ്റമർ കെയറിലും കൂടെ ഒന്ന് പറയണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ നോർമലി ഇനിയിപ്പോൾ ഡി ടി ഡി സിയിൽ വാങ്ങാൻ നോക്കുക. കാരണം പോസ്റ്റ് ഇപ്പോൾ ഒന്ന് ഓൾമോസ്റ്റ് കുറേയൊക്കെ ശരിയായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമെങ്കിലും കുറേ അവർക്ക് ആ സോഫ്റ്റ്വെയർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു പോസ്റ്റൽ സർവീസിന്. അപ്പോൾ കുറേയൊക്കെ ശരിയായി എന്നാണ് അറിയുന്നത്. എങ്കിലും പെട്ടെന്നുള്ളതിനാണെങ്കിൽ ഡി ടി ഡി സി ഒന്ന് ഓപ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഓട്ടോ ചേട്ടന്മാരോടൊക്കെ പറഞ്ഞാൽ അവരൊന്ന് കൊണ്ട് കളക്ട് ചെയ്ത് കൊണ്ട് തരില്ലേ, അപ്പം അപ്പോൾ അവർക്കും ഒരു ഉപകാരം. അങ്ങനെ ആവട്ടെ. അപ്പോൾ അത് ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക ഓണത്തിന് വേണ്ടവർ. ബാക്കിയുള്ളവർ അപ്പോൾ ഇങ്ങനെ ഇതാണ്. പിന്നെ നമുക്ക് നോർമലി ട്രാക്കിംഗ് ഒന്നും എപ്പോഴും കൊടുക്കാൻ പോസിബിൾ അല്ല. കാരണം ഇനി പ്രത്യേകിച്ചും തിരക്കുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ബൈ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എസ് എം എസ് വഴി നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് റെസിപ്റ്റ് ഓർഡർ ചെയ്ത നമ്പറിലേക്ക് തന്നെ അയക്കുക. അപ്പോൾ അവർ തമ്പ് തന്നിട്ടുണ്ടാവും. ആ തമ്പ് തന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അയക്കും. Two three days two days കൊണ്ട് എന്തായാലും. പിന്നെ ലൈനിങ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അവർക്ക് അയക്കണമെങ്കിൽ അവർക്ക് സാവകാശം ആവശ്യമായിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഇനിയും ഓരോ ദിവസങ്ങളും ഒരുപാട് വെറൈറ്റി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതൊക്കെ നോക്കി ഇഷ്ടമുള്ള പോലെ ഓർഡർ ചെയ്യാം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.